California യിലെ Bear Valley Road ഇൽ ഒരു gas station ന് സമീപം കണ്ടെത്തിയ ഒരു Teddy bear കഴിഞ്ഞ ദിവസം വലിയ ആശങ്കകൾക്കും പരിഭ്രാന്തിക്കും ഇടയാക്കി. മനുഷ്യ ചർമ്മത്തോട് സാദൃശ്യമുള്ള രീതിയിൽ തുന്നിച്ചേർത്ത നിലയിലായിരുന്നു ഈ Teddy bear കണ്ടെത്തിയത്. കാഴ്ചയിൽ ഭയപ്പെടുത്തുന്ന ഈ രൂപം കണ്ടതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തരായി. പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ ടെഡി ബിയറിന്റെ ശരീരത്തിൽ തുകൽ പോലെ തോന്നിക്കുന്ന മനുഷ്യ ചർമ്മത്തിന് സമാനമായൊരു വസ്തു വലിച്ചുകെട്ടി തുന്നിച്ചേർത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ സംഭവം കൂടുതൽ ഗൗരവമുള്ളതായി മാറി. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ച് പോലീസ് കോർണയുടെ സഹായം തേടി ഫോറൻസിക് പതോളജിസ്റ്റ് നടത്തിയ പരിശോധനയിൽ ഈ പാവ മനുഷ്യന്റേതല്ല എന്നും അതിൽ മനുഷ്യകലങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നും സ്ഥിരീകരിച്ചു. ഇതോടെയാണ് ആളുകളുടെ ആശങ്കയ്ക്ക് ഒരു പരിധിവരെ വിരാമമായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മനുഷ്യചർമ്മം കൊണ്ട് നിർമ്മിച്ച പാവകൾ വിൽക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു വെബ്സൈറ്റിൽ വിവരങ്ങളും പോലീസിന് ലഭിച്ചു. South Carolina യിലെ Robert Kelly എന്ന ആളാണ് ഈ Teddy bear നിർമ്മിച്ചതെന്നും പിന്നീട് തിരിച്ചറിഞ്ഞു. Robert Kelly തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ ടെഡി ബിയറിന്റെ നിർമ്മാണം താനാണ് സ്ഥിരീകരിച്ചു. Etsy എന്ന e-commerce പ്ലാറ്റ്ഫോമിലൂടെ California യിലെ Victorville യിൽ ഒരു ഉപഭോക്താവിനാണ് ഈ Teddy bear വിറ്റതെന്നും അദ്ദേഹം വ്യക്തമാക്കി. Teddy bear നിർമ്മിച്ചത് ഞാനാണ്. എന്റെ Etsy ഷോപ്പിന്റെ സ്ക്രീൻഷോട്ടാണ് വാർത്താലേഖനങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, കൊല്ലി ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ ഈ ഉൽപ്പന്നം വാങ്ങിയ ആളുടെ ഉദ്ദേശത്തെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്നും കൊല്ലി കൂട്ടിച്ചേർത്തു. കൊല്ലി പറയുന്നതനുസരിച്ച് തന്റെ ഉൽപ്പന്നങ്ങൾ latex കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യചർമ്മത്തിന്റെ രൂപം നൽകുന്നതിനായി വിവിധ തരം ചായങ്ങളും പ്രത്യേക സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഗ്ലിറ്ററുകൾ, ടെഡി ബിയറുകൾ, സോഫകൾ തുടങ്ങിയ വിവിധ വസ്തുക്കളിൽ ഞങ്ങൾ ഈ രീതി ഉപയോഗിക്കാറുണ്ട്. യഥാർത്ഥ മനുഷ്യ മോഡലുകളിൽ നിന്നുള്ള ലൈവ് കാസ്റ്റിംഗ് ടെക്നോളജിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത് മനുഷ്യരുടെ ശരീരം പോലെ തോന്നിപ്പിക്കും, കൊല്ലി വ്യക്തമാക്കി. സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് ടെഡി ബിയറിനെ നീക്കം ചെയ്തിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിൽ ഇതൊരു തമാശ ഭാഗമാണെന്ന് തെളിഞ്ഞെങ്കിലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം തുടരുമോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഒരു ടെഡി ബിയറിന്റെ രൂപം ഒരു നഗരത്തെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തിയ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരിക്കുകയാണ്.